പണ്ട് ചില വീടുകളിലൊക്കെ ഒരു കൊച്ചു വീട്ടിലുണ്ടെങ്കിൽ, ഏഴ് ചോളൊരു കുഞ്ഞുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം നമുക്ക് കൈവിട്ടു പോയി. അതൊക്കെ ആ പകർന്ന് നൽകാതെ ഫ്രണ്ടിൽ തൂക്കുകളൊക്കെ ഇടും.
ഓ.
ചില വീടുകളിൽ കത്തിക്കും, വിളക്ക് കത്തിക്കും.
ഉം, ഉം, ഉം.
ഏഴ് ചൊവ്വകളുടെ ഒരു കണക്കാണ്. അഗ്നി കാണണം. നമ്മൾ വീടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അഗ്നി കാണണം. ഭഗവാന്റെ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ആഴിയിൽ നെയ്ത്തേങ്ങ എറിയണത്, അഗ്നി ഉണ്ടല്ലോ, ഭഗവാന്റെ ഫ്രണ്ടിൽ തന്നെ അഗ്നിയുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് ഏഴ് ചൊവ്വയുടെ. ഇത് സത്യമാണ്. ശ്രീരാമൻ്റെ ജാതകത്തിലെടുക്കുകയാണെങ്കിലും പഞ്ചമഹാപുരുഷമുള്ള ജാതകം. പിന്നെ സംഭവിച്ചത് നീചനെ നീചൻ നോക്കിപ്പോയി. ഗുരുകുജൻ നീചനെ നീചൻ നോക്കി, രവിയും ശനിയും നീചനെ നീചൻ നോക്കി, ഉച്ചൻ സോറി ഉച്ചനെ ഉച്ചൻ നോക്കി, നീചനല്ല, അതായത് കർക്കിടകത്തിലെ ഗുരുവിനെ മകരത്തിലെ ചൊവ്വ രണ്ട് ഉച്ചനാണ്. ഉച്ചനെ ഉച്ചൻ നോക്കുമ്പോൾ നീചൻ്റെ പവർ എന്നാണ് പറയുന്നത്.
ഉം.
തിരിച്ച് മേടത്തിലെ രവിയെ തുലാത്തിലെ ശനി നോക്കുമ്പോഴും അപ്പം ഭാര്യയെ കൊണ്ടുള്ള ഒരു ദുരിതവും ഉണ്ടായി, പിതാവിനെ കൊണ്ട്. പിതാവ് ഭാര്യയുടെ വാക്ക് കേട്ടിട്ടല്ലേ, രണ്ടാം ഭാര്യയുടെ വാക്ക് കേട്ടിട്ടല്ലേ പറഞ്ഞു വിടുന്നത് കാട്ടിലോട്ട്, പതിനാല് വർഷം വനവാസം. അപ്പം ഭഗവാനും ആ കഷ്ടത ഉണ്ടായി. അവിടെയും ശനിയുടെ ആധിക്യമാണ്. ശനിദശാകാലം പുണർന്ന നക്ഷത്രമാണ്, ശനിദശാകാലമാണ് ഉദ്ദേശിക്കുന്നത്. ബുധദശയിൽ വന്നു, പട്ടാഭിഷേകം കഴിഞ്ഞു. അപ്പം അന്നത്തെ കാലം എന്ന് പറയുന്നത് പതിനാല് പതിനഞ്ച് വയസ്സിലാണ് വിവാഹം എന്നൊക്കെ പറയുന്നത് കുഞ്ഞുനാളിൽ.
ഉം, ഉം.
ഒരു പതിനാറ് വയസ്സ് നമുക്ക് പ്രായം ഇട്ടാലും ആ ശനിദശ തുടങ്ങി വനവാസം പോയി. പിന്നെ പതിനാല് വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നു, രാവണനുമായിട്ട് യുദ്ധം ചെയ്തു. തിരിച്ച് ആ ബുധദശാകാലം, അവതാരമൂർത്തിയല്ലേ, ബുധദശാകാലമാണ് പിന്നെ ഇത് പട്ടാഭിഷേകം നടന്ന് സുഭിക്ഷനായത്. അപ്പോൾ ഒരു ഗ്രഹനില മനുഷ്യർക്ക് പോലെ തന്നെ ദൈവങ്ങൾക്കും അവതാരമൂർത്തികൾക്കും ഉണ്ട്. അപ്പോൾ ഇപ്പം ശ്രീ അയ്യപ്പൻ്റെ ഉത്തര നക്ഷത്രം, ഇപ്പം വിഷ്ണുവിൻ്റെ അവതാരമൂർത്തിയാണ് ശ്രീരാമനും ശ്രീകൃഷ്ണനും.
ഉം.
അതുപോലെ ധർമ്മശാസ്താവിൻ്റെ അവതാരമൂർത്തിയാണ് സ്വാമി അയ്യപ്പൻ.
ഉം.
രണ്ട് രണ്ടാണ്. ഒരാൾ ശനിയുടെ ആധിക്യമാണെങ്കിൽ ഒരാൾ ബുധൻ്റെ ആധിക്യം. ഗ്രഹങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് എന്തും ഗ്രഹത്തിന് മീറിയിട്ടേ ഉള്ളൂ. ഒരാൾക്ക് ദൈവത്തിനോട് അടുക്കണമെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളിനെ വിട്ടുമാറണം. അത് ധ്യാനത്തിലൊക്കെ ചിലവരങ്ങനെ ചെയ്യുന്നുണ്ട്. പഞ്ചഭൂ ധ്യാനം ഇരുന്ന് പഞ്ചഭൂതത്തിനൊക്കെ അടക്കി ദൈവത്തിനടുത്തോട്ട് പോകാം. സാധാരണ ജനങ്ങളായ നമുക്കൊന്നും അത് സാധിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഗുഹയ്ക്കകത്ത് പോയി ഒളിച്ചിരിക്കണം. ഒളിച്ചിരുന്നാൽ ഒരു ഗ്രഹങ്ങളും ഉപദ്രവിക്കില്ല. എല്ലാം വേണം, ആഗ്രഹങ്ങൾ സാധിക്കണം. കഷ്ടത വരുമ്പോൾ മാത്രം അപ്പം പറയാണ് എനിക്ക് ആ ആ ജീവിതം ഈ ജീവിതം, എനിക്ക് വീട് വേണം, വാഹനം വേണം, എ സി റൂം വേണം, ഇതെല്ലാം ചോദിക്കുമ്പോൾ ആ ലക്ഷ്മിഗ്രഹമായ ശുക്രൻ കൊടുക്കുകയാണ്, അത് അനുഭവിക്കുകയാണ്. ശനിയുടെ ഒരു ദശാകാലം വരുമ്പോൾ ശനി ദുരിതം കൊടുക്കുമ്പോൾ അത് ഏറ്റെടുക്കില്ല. അതെന്താണ്?
ഉം.
അപ്പം ഗ്രഹത്തിന് അടിമയാണ് സകല ജീവജാലങ്ങളും. സകല ജീവജാലങ്ങളും ഗ്രഹത്തിന് അടിമയാണ്. ഇപ്പോൾ ഒരു നമുക്കൊരു മൃഗത്തിനെ പറയുകയാണെങ്കിൽ ശനിയുടെ ആധിക്യമുള്ള ഒരു മൃഗമാണ് എരുമ.
ഉം.
ശനിയുടെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ പറയും എരുമ ദാനം കൊടുക്കാൻ പറയും, ചിലർ പറയുന്നുണ്ട്. അപ്പം ജയലളിതമ്മ ആന ഗുരുവായൂർ നടക്കിയിരുത്തി, അത് വ്യാഴനെ വെച്ചിട്ടാണ് ആ ഒരു കണക്ക്.
ഉം.
ഗുരുഭഗവാന് ആനയുടെ ഒരു കണക്കാണ് വരുന്നത്. ഐരാവതം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം ഉം.
അതുപോലെ ബുധനൊന്ന് പക്ഷി. അപ്പോൾ നമുക്കൊരു ഇത് പറയാൻ സാധിക്കും, അനിഷ്ടഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ വെട്ടുകിളിയെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവും, ധാന്യങ്ങൾ നശിക്കും.
ഉം ഉം.
ഇപ്പോൾ പിഴച്ച് നിൽക്കുന്ന ഗ്രഹങ്ങൾ ചോദിച്ചില്ലേ, ബുധൻ പിഴച്ച് നിന്നാൽ ധാന്യങ്ങൾ നശിക്കും. അപ്പം എന്താണ് അവിടെ സംഭവിക്കുന്നത്? വെട്ടുകിളി. വെട്ടുകിളി എന്ന് പറഞ്ഞാൽ പച്ചയാണ്. ആ പച്ച എന്ന് പറഞ്ഞാൽ ബുധൻ്റെയാണ്.
ഉം ഉം.
അപ്പം ബുധനൊരു പക്ഷി ഇതാ ഇതായി. ആനയെ പറയുന്നത് നമ്മൾ ഗുരുവിൻ്റെയും എരുമ പറയുന്നത് ശനിയുടെ ഒരു ആധിക്യമാണ്. അതുപോലെ തന്നെ തത്തമ്മയെ പറയാം.
ഉം.
തത്തമ്മ നന്നായിട്ട് സംസാരിക്കും, അത് ബുധൻ്റെ ഒരു അനുഗ്രഹമാണ്.
ഉം.
ബുധ വിദ്യാകാരകനല്ലേ.
ഉം.
അതുപോലെ ശുക്രനെ നോക്കുകയാണെങ്കിൽ പശു വളർത്തൽ, ക്ഷീര കർഷകരെല്ലാം വരുന്നത് ശുക്രൻ്റെ ആധിക്യം.
ഉം ഉം.
അപ്പോൾ പശുവിൻ്റെ ഒരു കാമധേനു എന്ന് പറയും.
ഉം ഉം.
കാമധേനുവൊക്കെ സകല ഐശ്വര്യം തരുന്നതാണ്, അത് ശുക്രൻ്റെ. ഇങ്ങനെ ഓരോ ഗ്രഹത്തിനും ഓരോ പക്ഷിമൃഗാദികളെ പോലെ നമുക്ക് പക്ഷിമൃഗാദികൾക്കും ജാതകമുണ്ട്,
ഉം. എല്ലാ ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും ജാതകം.
ഇല്ല ആ ഉണ്ട്. പിന്നെ മൃഗങ്ങൾക്ക് നോക്കാൻ അറിഞ്ഞൂടല്ലോ. മനുഷ്യർ നമുക്ക് ബുദ്ധിമാന്മാർ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, ആ ഇന്ന ദശകാലം ഇന്നത് സംഭവിക്കും. വേദത്തിൻ്റെ കണ്ണാണ് ജാതകം. നാല് വേദത്തിൽ വേദത്തിൻ്റെ കണ്ണാണ്. നമ്മൾക്ക് നോക്കാൻ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ സകലതും അറിയാൻ സാധിക്കും.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.